കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധി തുടരുന്നു. മരുന്ന് വിതരണക്കാരുടെ സമരത്തിന് ആറ് ദിവസമായിട്ടും പരിഹാരമായില്ല. കളക്ടറുമായി നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. കുടിശ്ശിക തീർക്കുന്നത് വരെ മരുന്ന് വിതരണം ചെയ്യില്ലെന്നാണ് കമ്പനികൾ പറയുന്നത്. വിവരങ്ങളുമായി മേഘ്നയുണ്ട്. മേഘ്ന, ഈ ഒരു മരുന്ന് വിതരണം തടസ്സപ്പെടുമ്പോൾ ഒരുപാട് പേരുടെ അല്ലെങ്കിൽ സാധാരണക്കാരായ ഒരുപാട് പേരെയാണ് ഇത് ബാധിക്കുന്നത്. എന്താണ് സർക്കാർ ഇത് ഒരു ആറ് ദിവസമായിട്ടും ഇതിനൊരു നടപടികളിലേക്കൊന്നും കടക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ ആവശ്യം ന്യായമാണല്ലോ. കൊടുത്ത മരുന്നിന് പണം ലഭിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോഴും നടപടികളൊന്നും ആകാത്തത്?
വിദ്യ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട മരുന്ന് വിതരണക്കാരുടെ സംഘടനയാണ് All Kerala Chemist and Druggist Association. ഈ സംഘടനയടക്കമുള്ള എഴുപതോളം അംഗ അംഗങ്ങളുള്ള ഈ സംഘടന ഉൾപ്പെടെയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫാർമസിയിലേക്ക് മരുന്ന് വിതരണം അവസാനിപ്പിച്ചുകൊണ്ട്, മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ട് ഒരു സമരപരിപാടിയുമായിട്ട് സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്രത്യക്ഷ സമരമല്ല, പക്ഷേ കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതി തന്നെ ഇങ്ങനൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇനി മരുന്ന് വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത വിതരണക്കാർക്കില്ല, വിതരണക്കാരുടെ സംഘടനയ്ക്കില്ല എന്നറിയിച്ചുകൊണ്ട് മാധ്യമങ്ങളെ അടക്കം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ആരോഗ്യമന്ത്രിക്കടക്കം കോഴിക്കോട് ജില്ലാ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ അടക്കം ജില്ലാ കളക്ടർക്കടക്കം കത്ത് അയക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊരു മറുപടിയോ അല്ലെങ്കിൽ ഇതിലൊരു പരിഹാരമോ ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ മാർച്ച് പത്താം തീയതി തൊട്ട് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക്, അതായത് മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ട്, ഫാർമസികളിലേക്ക് മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ട് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഈ സംഘടനകൾ നീങ്ങുന്നത്. വിവിധങ്ങളായിട്ടുള്ള സംഘടനയുണ്ട്. ഈ All Kerala Chemist and Druggist Association എന്ന് പറയുന്ന സംഘടനയിൽ തന്നെ എഴുപതോളം അംഗങ്ങളുണ്ട്. ഈ അംഗങ്ങളാണ് ഇപ്പോൾ ഒരു പ്രത്യക്ഷ സമരവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിൽ ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, ഇതുവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം ചെയ്തതിന്റെ ഫലമായി എഴുപത്തഞ്ച് കോടി രൂപ ഈ സംഘടനയ്ക്ക്, അതായത് വിവിധങ്ങളായിട്ടുള്ള സംഘടനയ്ക്ക് ലഭിക്കാനുണ്ട്. ഇതിൽ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള അൻപത് കോടി രൂപയെങ്കിലും ഈ സംഘടനയ്ക്ക് ലഭ്യമാക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ ഇത് ഇതുവരെ നടപ്പിലായിട്ടില്ല. ഇത് നടപ്പിലാകുന്നത് വരെ ഈ സംഘടന ഒരു സമരരീതിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കളക്ടറുമായിട്ട് ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ ഈ ചർച്ചയിലടക്കം ഒരു അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാട് കളക്ടർ എടുത്തിട്ടില്ല എന്നുള്ളത് സംഘടന പ്രധാനമായും ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സമരവുമായിട്ട് മുന്നോട്ട് പോയത്. അമ്പത് കോടി രൂപയെങ്കിലും ലഭ്യമാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു മരുന്ന് വിതരണം മരുന്ന് വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഈ സംഘടനയ്ക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരിൽ അതിസാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്, അതായത് ഗുരുതര രോഗങ്ങൾക്ക് വരെയായി ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. നമ്മൾ തന്നെ മുന്നേ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് മുന്നേ തന്നെ ഇവിടെ മരുന്ന് പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. അതായത് എഴുതി കൊടുത്ത പകുതി മരുന്ന് പോലും ഇവിടെ നിന്ന് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഈ മരുന്ന് പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു മരുന്ന് വിതരണക്കാരുടെ സംഘടന കൂടി ഒരു സമരത്തിലേക്കും ഒരു മരുന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരപരിപാടിയിലേക്കും കടക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. കാരണം ഈ മരുന്ന് വിതരണക്കാരുടെ സംഘടനയടക്കം ഡയാലിസിസിന്റെയും ക്യാൻസറിന്റെയും സർജിക്കൽ എക്യുപ്മെന്റ്സ് അടക്കമുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു മെഡിക്കൽ കോളേജിലടക്കം ഈ ഒരു മരുന്നുകളുടെ വലിയ ക്ഷാമം നേരിടുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് മരുന്നുകൾ വാങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത് സാധാരണക്കാരെ വലിയ രീതിയിൽ വരയ്ക്കുന്നുണ്ട്. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലുള്ള ഫാർമസിയിൽ നിന്ന് വാങ്ങുന്നതിന്റെ ഇരട്ടി വിലയ്ക്കാണ് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നത്. ഇത് സാധാരണക്കാർക്ക് ഒരിക്കലും ദിവസേന ഇങ്ങനെയുള്ള മരുന്നുകൾ വാങ്ങുന്ന ഒരു
പോലും ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ
ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഈ സംഘടനയുടെ വിതരണക്കാരുടെ സംഘടനയുടെ പ്രതിനിധികൾ പറയുന്നത് ആരോഗ്യമന്ത്രിക്ക് അയ അടക്കം കത്തുകൾ അയച്ചിട്ടും ഇതിലൊരു അനുകൂല നിലപാടോ ഇതിലൊരു മറുപടിയോ സർക്കാരിന്റെയോ ആരോഗ്യമന്ത്രിയുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് കാരുണ്യ പദ്ധതിയിലടക്കം കാരുണ്യ പദ്ധതിയിലൂടെ അടക്കം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് സർക്കാരിന് ലഭ്യമാക്കേണ്ട തുക ഇതുവരെ ലഭ്യമായിട്ടില്ല. അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നുള്ളതാണ്. എന്തായാലും ഇതിലൂടെ ബുദ്ധിമുട്ടുന്നത്, അതായത് ഏഴ് ദിവസം കഴിഞ്ഞു, ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഫാർമസിയിലുള്ള ഇത്തരം മരുന്നുകളുടെ സ്റ്റോക്ക് പൂർണ്ണമായും അവസാനിക്കും. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലടക്കം ഉള്ളിലുള്ള ഒരു ഫാർമസി പൂട്ടിയ ഒരവസ്ഥയിൽ, മരുന്ന് ലഭ്യമാക്കാത്തത് കൊണ്ട് പൂട്ടിയ ഒരവസ്ഥയുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ ഇവിടെ ലഭ്യമാകേണ്ട ലഭ്യമായിട്ടുള്ള സ്റ്റോക്ക് പോലും അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത് വലിയ പ്രതിസന്ധികളുണ്ടാകും. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. സാധാരണക്കാർ വലിയ വില കൊടുത്ത് പുറത്തുനിന്നുള്ള ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. വിദ്യ.
ശരി മേഘ്ന, വ്യക്തമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധി തുടരുകയാണ്. ആറ് ദിവസമായിട്ടും സമരത്തിന് പരിഹാരമായിട്ടില്ല. കളക്ടറുമായി നടത്തിയ ചർച്ചയും പരാജയമായിരുന്നു. വിവരങ്ങളുമായി ചേർന്നത് മേഘ്ന മുരളിയാണ്.